യൂട്യൂബറും വ്ലോഗറുമായ സഞ്ജു ടെക്കിയുടെ ഗതാഗത നിയമലംഘനങ്ങളുടെ വ്ലോഗുകൾ യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്തു.
സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കി.
ഞാനിപ്പോ വണ്ടിയല്ലേ ഓടിക്കുന്നത്, ഇപ്പൊ എന്റെ ലൈസൻസ് എങ്ങനെ കട്ടായിരുന്നു, എനിക്കിത് ഓടിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അതുകൊണ്ടാ പറഞ്ഞ ഈ മീഡിയ ഉണ്ടല്ലോ, അവര് പറയണ കംപ്ലീറ്റ്ലി നിങ്ങളാരും വിഴുങ്ങൽ.
3 days later.
എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല.
അഹങ്കാരം ഞങ്ങൾ സഹിക്കില്ല. ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ.
നല്ല നാല് പെടകിട്ടിയ ആരായാലും നന്നാവും.
കണ്ണുള്ളപ്പോ കണ്ണിന്റെ ഒരു വില അറിയത്തില്ലെന്ന് പറയത്തില്ല, അതേപോലത്തെ അവസ്ഥയാണ് ഇപ്പൊ.
എങ്ങനെ ഇരിക്കുന്നു?
നോക്കി, എന്റെ സ്വത്തിന് ലൈസൻസ് ഉണ്ട്.
അതേതായാലും നന്നായി.
ഈ ഇവിടെ ഷർട്ടിന് വല്ല സ്മെല്ലുണ്ടോ നോക്കി നോക്കി.
എന്ത് പ്രഹസനമാണ് സജി.
നിനക്ക് വേറെ പണിയൊന്നുമില്ല ചെക്ക. എത്ര കിട്ടിയിട്ട് നീ എന്താ പഠിക്കാത്ത?
പക്ഷെ എനിക്ക് ലൈസൻസ് ഇല്ല.
അങ്ങനെ തന്നെ വേണം.
ഞാൻ കൊണ്ടുവന്നിന്നെ.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്.
സത്യം പറഞ്ഞ കാര്യം ഇപ്പോഴാണ് ഞാൻ ലൈസൻസിന്റെ വില തന്നെ അറിയുന്നത്.
ജീവിതം നായ നക്കി എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോ അതും സംഭവിച്ചു.
എനിക്ക് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സത്യം പറഞ്ഞ ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യത്തില്ല.
വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
പിന്നെ കുറെ ആൾക്കാർ വിചാരിക്കണ ഞാൻ ഭയങ്കര അഹങ്കാരിയാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഇത് ഭയങ്കര സംഭവമാണ്.
കാലത്ത് തന്നെ വെറും വയറ്റിൽ എന്നെ കൊണ്ട് തെറി പറയിപ്പിക്കരുത്.
നിയമത്തിനെ വെല്ലുവിളിച്ച് അങ്ങനെയാണെന്നൊക്കെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്.
ചേട്ടാ, നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഗൈസ്, സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണെന്ന് ഞാൻ പറയുന്നുള്ളൂ.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടു, ഒരു ചെറുപ്പക്കാരൻ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിരിക്കുകയാണ്.
രക്ഷയില്ലാത്ത ഫീലാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സ്വിമ്മിംഗ് പൂൾ, അതിനകത്ത് ഒരു കരിക്ക് വെള്ളം കുടിച്ച് അതിപ്പോ കരിക്ക് കഴിച്ചോണ്ടിരിക്കുക.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം.
അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ വലിയൊരു അപകടമുണ്ട്.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ ഒരു പാവല്ല.
അപ്പൊ എന്റെ സ്വത്ത് ഇപ്പൊ ഒരു നെഗറ്റീവ് ആണ് ആൾക്കാർക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
നിയമലംഘനത്തിന് പ്രോത്സാഹിപ്പിക്കുക. അദ്ദേഹം ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് അദ്ദേഹം നിയമലംഘനം നടത്തി കാണിച്ചു കൊടുത്തിട്ട് പറയുന്നു, എനിക്ക് നന്നായി റേറ്റ് കൂടിയിരിക്കുകയാണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അപ്പൊ എന്റെ സ്വത്ത് ഇപ്പോഴും സൂപ്പർ ഹീറോ തന്നെയാണ് എനിക്ക്.
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
As always you are my super hero സ്വത്ത്. I love you.
ഇത് ശരിക്കും അഭിമാന നിമിഷമാണ്.
ഞാൻ എന്റെ സ്വത്തിന്റെ കൂടെ തന്നെ.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
സഞ്ജു ടെക്കിയുടെ ഗതാഗത നിയമലംഘനങ്ങളുടെ വ്ലോഗുകൾ യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്തു. മോട്ടോർ വാഹന വകുപ്പിന്റെ ആവശ്യപ്രകാരമാണ് വീഡിയോകൾ നീക്കം ചെയ്തത്.
എന്നെ ഇപ്പൊ കുറെ ആൾക്കാരുണ്ടല്ലോ നെഗറ്റീവ് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ചീത്ത വിളിക്കുന്നുണ്ട്, വഴക്ക് പറയുന്നുണ്ട്.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
സഞ്ജു techy എന്ന TS സജുവിനെതിരെ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
നിയമവിരുദ്ധമായ നിയമലംഘനത്തിന്റെ അങ്ങേയറ്റമാണ്.
വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയ?
ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്വയമേവ കേസെടുത്തു.
കുണ്ടി കുത്തി വീഴും.
ഡിപ്പാർട്ട്മെന്റിനോട് ശക്തമായ നടപടിയെടുക്കാൻ പറയും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ച ശക്തമായ നടപടി ഡിപ്പാർട്ട്മെന്റ് എടുക്കും. അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഇനി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന അല്ലെങ്കിൽ എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്ന ചെറുപ്പക്കാരുടെ ഒരു തലമുറയെ ഇത്തരം കാര്യങ്ങൾ പരീക്ഷിക്കാനും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കാനും അദ്ദേഹം പഠിപ്പിക്കുകയാണ്. ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ എഴുതി തരികയാണ്, ഇയാൾ യൂട്യൂബിലൂടെ നിയമലംഘനത്തിലൂടെ പണമുണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഇഡിക്ക് ഒരു പരാതി കൊടുത്താൽ PMLA act പ്രകാരം, Prevention of Money Laundering Act പ്രകാരം അതിലെ വ്യവസ്ഥ വെച്ചുകൊണ്ട് ഈ വ്യക്തിക്കെതിരെ കേസെടുക്കാം.
അതൊരു സത്യം മാത്രം.
യൂട്യൂബിൽ നിന്ന് അദ്ദേഹത്തിന് എത്ര പണം കിട്ടിയിട്ടുണ്ടോ, സോഷ്യൽ മീഡിയ വഴി എത്ര പണം കിട്ടും, ഇത് മുഴുവൻ സർക്കാർ പിടിച്ചെടുക്കും.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
അദ്ദേഹം മാത്രമേ യൂട്യൂബിനെ അറിയിക്കും ഇയാളെ ബാൻ ചെയ്യണം, ഈ വ്യക്തിയെ ബാൻ ചെയ്യും. പിന്നെ റേറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല, ജയിലിലും കിടക്കും.
പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കുക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ.